അൽഹംദുലില്ലാ. ഇതാരാ ഇവിടെ വന്ന് കളിക്കാൻ?
ആരും ആവാം, യൂസഫ് ഷായുടെ പിള്ള. അവനെ ഇതിന് ധൈര്യം കാണിക്കൂ.
നമുക്ക് പുറകെ വിട്ടാലോ?
വേണ്ട, പപ്പ എത്തുന്നതിന് മുമ്പ് എനിക്ക് വീട്ടിലെത്തണം. രാവിലേക്ക് മുമ്പ് നീ ഗ്ലാസ് മാറ്റിയിട്ടേക്ക്.
ആ.
ഗ്രീൻ റൂമിലെ അവസാനത്തെ റഷ് അത് ഏട്ടനൊന്ന് കാണണായിരുന്നു. എന്താ കൺഗ്രാചുലേറ്റ് ചെയ്യാൻ വരണവരുടെ തിരക്ക്. ആപ്പോ ഉപ്പ ഫാൻസ് ഒന്നുമല്ല. ആദ്യം വന്നത് കലാമണ്ഡലം പാർവതി ടീച്ചർ.
ആ,
ടീച്ചറുടെ ദുർമുഖത്ത് നിന്ന് ഒരു അപ്രീസിയേഷൻ കേൾക്കാന്ന് വെച്ചാ കെട്ടിപ്പിടിച്ചാ പറഞ്ഞത് ഗംഭീരായ മോളെന്ന്.
ഓ,
പിന്നെ നട്ടുവം ശേഷാറാവു സാർ, ഗോദവർമ്മ രാജ, രേവതി ഉണിത്തിരി, താര ആർട്ട് സെന്ററിലെ രാമമൂർത്തി കണ്ണു വീഴ്ചതാ ഇങ്ങനെ.
ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി വാരിയിടണം.
ആ രാമമൂർത്തിയുടെ കണ്ണിലോ?
ദേവകിയമ്മയോട് പറഞ്ഞ രസത്തിന് എരിവ് പോരാ. എന്നിട്ട് കേക്കട്ടെ.
ഏട്ടനൊന്നും ശ്രദ്ധിക്കുന്നില്ല, മതി, ബാക്കി ദേവകിയമ്മ ചെയ്തോളും.
എത്രയായി രണ്ടുപേരോടും പറയുന്നു ഡൈനിങ് ടേബിളിൽ പോയിരിക്കാൻ.
ഏട്ടന്റെ പപ്പക്കുട്ടി ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയല്ലേ? അപ്പൊ ഏട്ടന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട തക്കാളി രസം, മെഴുക്ക് പുരട്ടി, ചുട്ടരച്ച ചമ്മന്തി, പിന്നെന്താ ദേവിയമ്മേ?
പാവയ്ക്ക സാമ്പാർ.
ആ പാവയ്ക്ക സാമ്പാർ, അത് മറന്നു. പിന്നെ കിണ്ണം കാച്ചിയൊരു മോർ കാളനും. ഏട്ടന്റെ കൈ തൊട്ടില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. നീ പോയി കൈ കഴുകിയിട്ടിരിക്കേ. നമുക്ക് ഊണ് കഴിച്ചിട്ടും കഴിക്കുമ്പോഴൊക്കെ സംസാരിക്കാം.
കാലിനെന്താ വേദന എന്നറിയോ? എല്ലെല്ലാം നുറുങ്ങിപ്പോയ പോലെ.
ഊണ് കഴിഞ്ഞിട്ട് ദേവകിയമ്മ ഏട്ടൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന കർപ്പൂരായ തൈലോട്ട് ഒഴിഞ്ഞുതരും. എന്നിട്ട് ചൂടുവെള്ളത്തിൽ മേൽ കൈയിട്ട് സുഖമായിട്ട് കിടക്കണം.
ആദ്യം ഡിന്നർ, അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂ. ഹലോ, ആരാ?
ആരാ
എനിക്കേട്ടാ. ഹായ്, ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. പ്രോഗ്രാമിന്റെ സക്സസ് അത് നന്ദന്റെ മിടുക്കാ. പിന്നല്ലാതെ ഞാൻ പറയുന്നത് അതൊന്നുമല്ല. എനിക്ക് എനിക്കൊന്ന് കാണാൻ തോന്നുന്നു. എന്താ അതിലിത്ര വലിയ തെറ്റ്? ഒന്ന് കാണണം തോന്നി, അത്രയല്ലേ പറഞ്ഞുള്ളൂ. ഓ, വലിയൊരു അഡ്വൈസർ. കണ്ണട വെച്ചോണ്ട് മാത്രം ആളുകൾക്ക് വലിയ മെച്യൂരിറ്റി ഒന്നും വരില്ല. ഓ
ആരാ പപ്പ അത്?
ഏട്ടാ,
വേഗം സംസാരിച്ച് അവസാനിപ്പിക്കേ, കഴിക്കാം.
സംസാരിച്ചു കഴിഞ്ഞു. നന്ദനായിരുന്നു ഏട്ടാ. ആ തിരക്കിനിടയ്ക്ക് ഒന്നും പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് വിളിച്ചതാ, ജസ്റ്റ് കൺഗ്രാറ്റ്സ് പറയാൻ.
ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ്. അതിനു മുകളിൽ ക്രിയേറ്റീവായ പൊട്ടൻഷ്യൽസിനോടുള്ള ആരാധനയാകാം. പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും വളരരുത്, വളർത്തരുത്. പപ്പയുടെ ഫ്യൂച്ചർ ഏട്ടൻ കൂടെ ചിന്തിക്കുന്നുണ്ട്, രാവും പകലും അതിനെക്കുറിച്ച്. അതൊന്നും വെറുതെ ആകരുത്. പപ്പയ്ക്ക് മനസ്സിലായോ?
പയ്യൻ മിടുക്കനാ. ആരോട് ചോദിച്ചാലും നല്ലതല്ലാതെ ഒന്നും അയാളെക്കുറിച്ച് പറയുന്നില്ല.
പക്ഷെ സ്വാമി, കോളിയോടന്മാരുടെ ഇന്നത്തെ സ്ഥിതി എന്താ? ശേഖരൻ മുതലാളി തന്നെ പറഞ്ഞു, പൊളിഞ്ഞ കപ്പൽ. പൊളിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്ന കപ്പലിലേക്കാണോ ഞാൻ പപ്പയെ പറഞ്ഞയക്കേണ്ടത്?
പപ്പയ്ക്കും ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും എന്തിനാ നാലഞ്ച് ജനറേഷന് കഴിയാനുള്ള വക അവളുടെ പേര് കിടപ്പില്ലേ?
അനിയത്തിക്കൊരു ഭർത്താവിനെ പണം കൊടുത്ത് വാങ്ങാമെന്നോ? അതോ ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥനെ നിയമിക്കാമെന്നോ? ഇല്ല സ്വാമി, വലിയ പണക്കാരനൊന്നുമല്ല, കൊള്ളാവുന്ന കുടുംബം, നല്ല ജോലി, അങ്ങനെ ചില മിനിമം ആഗ്രഹങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ഒരു ബന്ധം കിട്ടും. അവളെ തിരുത്താൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത്.
വഴക്കു പറയരുത്. ഏട്ടന്റെ സ്വരം മാറിയാൽ തകർന്നു പോകുന്നൊരു മനസ്സാ പപ്പയുടേത്.
ചെല്ലു മോളെ.
എന്താ പപ്പ ഇത്?
തലവേദനയാണ് ഏട്ടാ, ഞാൻ കിടക്കായിരുന്നു.
കുളിച്ചിട്ടുമില്ല, ഒരു വക കഴിച്ചിട്ടുമില്ല. നടക്കും മോളെ.
ഡോക്ടറെ കാണണോ?
വേണ്ട ഏട്ടാ.
എന്താ നിനക്ക്? ഇത് എനിക്ക് സഹിക്കാൻ പറ്റില്ല സ്വാമി. അവളുടെ കണ്ണീര് കണ്ടാൽ, അവളെ കരയിച്ചിട്ട് പിന്നെ പിന്നെ എന്താ നേടിക്കൊടുത്തിട്ടെന്താ? സേതു, എനിക്ക് ആ പയ്യനെ നന്ദനെ ഒന്ന് കാണണം. ഓരോന്നായി സോൾവ് ചെയ്ത് വരുന്നു. നന്ദന്റെ അച്ഛനെ ഒന്ന് കാണണം. ഞാൻ അങ്ങോട്ടാ പോണേ. അവരുടെ ഹോട്ടൽ അടുത്ത് തന്നെ റീഓപ്പൺ ചെയ്യാനാവും.
എന്തൊക്കെയാ എന്റെ ഏട്ടൻ എനിക്ക് വേണ്ടി ചെയ്യുന്നത്?
ഓ, വാചകം മതി. പുര നിറഞ്ഞു നിൽക്കുന്ന ഏട്ടനെ കെട്ടിക്കാൻ നീ വല്ല ശ്രമവും നടത്തുന്നുണ്ടോ? ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടിട്ടുണ്ടോ?
നോക്കിക്കോ പപ്പ എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നതെന്ന്. പക്ഷെ പപ്പ പറയുന്ന പെണ്ണിനെ തന്നെ കെട്ടണം.
സമ്മതമല്ലേ?
Good boy. അതെല്ലാം ഫിക്സ് ചെയ്തിട്ട് പപ്പ ഈ വീട് വിട്ട് പോവൂ.
വിട്ടുപോവാ? നീ എന്നെ വിട്ടുപോവാൻ പോവാ?
പോണല്ലോ ഏട്ടാ, പോയിട്ട് വരാനാണെങ്കിലും പോയല്ലേ പറ്റൂ.
ചിലപ്പോ തോന്നും നീ നീ വലുതാവണ്ടായിരുന്നു.
കുഞ്ഞിപ്പാലുവിന്റെ കൈവശമുണ്ടായിരുന്ന എല്ലാ ഡോക്യുമെന്റ്സും ഇതിനകത്തുണ്ട്.
ഈശ്വര,
പലിശ കുഞ്ഞിപ്പാലുവിന് വേണ്ട, മുതൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുത്തു തീർത്താ മതി. തീർക്കണം, അതിൽ വീഴ്ച വരുത്തരുത്.
ഹോട്ടലൊന്ന് റീഓപ്പൺ ചെയ്താൽ പിന്നെ പ്രോബ്ലം ഇല്ല. വേണമെങ്കിൽ അയാളെ പലിശ അടക്കം കൊടുക്കാം. നമുക്കെന്തിനാ അവന്റെ ഔദാര്യം?
കോളിയോടന്മാർക്ക് ബിസിനസ് അല്ല മറ്റു ചിലതാ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ നാട്ടുകാരെ കൊണ്ട് തിരിച്ചു പറയിക്കണം. അതിന് കഠിനാധ്വാനം ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ നന്ദന്?
നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറ. അവന്റെയൊക്കെ തന്ത സമ്പാദിച്ചു എന്നല്ലല്ലോ ഒന്നും.
ഏ വേണ്ട, ഗിരി ഒന്നും പറയണ്ട. എല്ലാ തകർച്ചയുടെയും ഉത്തരവാദിത്വം ഗിരിക്കുള്ളതാണ്. ഗിരി ആദ്യം വേണ്ടത് സ്വന്തം ജീവിതത്തിനൊരു അച്ചടക്കം ഉണ്ടാക്കുകയാണ്. കോളിയോടൻ ഗിരി മദ്യപിച്ച് ലക്ക് കെട്ട് ഒരു പരിഹാസ കഥാപാത്രമായിട്ട് ഇനി എവിടെയും പ്രത്യക്ഷപ്പെടരുത്. ഹോട്ടൽ നന്ദൻ നോക്കി നടത്തട്ടെ. ഗിരി തൽക്കാലം എല്ലാത്തിൽ നിന്നും മാറിയിക്കേ. അതാണ് എന്റെ സജഷൻ.
ഓ, ഇനി ഇയാൾ പറയുന്ന പോലാണല്ലോ കാര്യങ്ങൾ. ഓർത്തില്ല ഞാൻ. ആ, ഇനി ഇയാളും അളിയനും കൂടെ നടത്തല്ല.
അത് കാര്യമാക്കണ്ട. വീണ്ടും വലിയൊരു കടക്കെണിയിൽ വീഴാതിരിക്കാൻ അവന്റെ ദേഷ്യം കണ്ടില്ല നടിക്കാം.
ഉവ്വ്, എല്ലാം പരമേശ്വരൻ പറയും പോലെ.
ആ, അവിടെ എത്തിക്കഴിഞ്ഞ വല്ല പ്രശ്നം ഉണ്ടാക്കുവോ? എന്റെ ഡൗട്ടാണ്.
ഞാൻ അവിടെ കിടന്ന് കരയും, അപ്പ എന്റെ ഏട്ടൻ മാറും. പാവല്ലേ ഞങ്ങളെ. ആഹാ, എന്തൊരു സ്റ്റൈല്! എന്നും ഇങ്ങനെ നടന്നൂടെ എന്റെ ഏട്ടന്.
നീ എന്നെ കൊണ്ട് കോലം കെട്ടിക്കാണ്, മഹാവൃത്തികേട്. വാ പോവാ.
അലിയപ്പൂ, വണ്ടി എടുക്ക്.
ഏ
നമ്മളെങ്ങോട്ടാ പോകുന്ന? പപ്പ വല്ലതും പറഞ്ഞോ?
അയ്യോ, നോ ഐഡിയ. ചോദിച്ചിട്ട് പറയുന്നില്ല.
അല്ലാതെ എങ്ങോട്ടാ സർ?
പപ്പ ആലിയപ്പ് ചോദിക്കുന്നില്ലേ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അയ്യടാ ബുദ്ധി. അലിയപ്പൂന് ലെഫ്റ്റും റൈറ്റും അറിയാലോ.
ഇടത്തും വലത്തുമല്ലേ?
ആ, എന്നാ കയറിക്കോളൂ, ബാക്കി ഞാൻ പറഞ്ഞോളാം.
നിനക്ക് പോകേണ്ട വഴിയിലെ ഡീറ്റെയിൽഡ് റൂട്ട് മാപ്പ് ഇല്ലാതെ ഈ വണ്ടി എടുക്കില്ലേ? ഇത് ചില ഓട്ടോറിക്ഷക്കാരെ സവാരിക്ക് വിളിച്ച പോലാണല്ലോ.
നീ ആരാ ഹിമാലയൻ കാർ റാലിക്ക് പോകുന്ന റേസിംഗ് ചാമ്പ്യനോ? ഫിനിഷിംഗ് പോയിന്റ് റൂട്ടും ചോദിക്കാൻ. കാർ എടുക്കടാ, കാറ് കാർ എടുക്കടാ കാറ്.
വരൂ മോളെ, വരൂ. കാണാതായപ്പോ സ്വാമിയെ ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു.
സ്വാമി എന്താ ആലിയപ്പ് ഇത്
അകത്തേക്ക് ചെല്ലി റൂട്ട് മാപ്പും ഫിനിഷിംഗ് പോയിന്റും ഒക്കെ പിടികിട്ടും.
വരുന്നില്ലേ?
വരുന്നു?
Please sit.
ആ വരൂ വരൂ, ഇരിക്കൂ. സ്വാമി പറഞ്ഞതിലും കുറച്ച് ലേറ്റായി.
സ്വാമി രാഹുകാലമൊക്കെ നോക്കുന്നുണ്ടാവും.
ഇന്ന് ഉച്ച കഴിഞ്ഞല്ലേ രാഹുകാലം?
ഞാൻ യമകണ്ഠ കാലമാണ് നോക്കുക.
ആ അങ്ങനെ ചിലരുണ്ട്. ഈ തമിഴ്നാട്ടിലെ ചില ജ്യോത്സ്യന്മാർ പറയണത് രാഹുകാലം തന്നെ നോക്കേണ്ട കാര്യമില്ലെന്നാ.
എവിടെ ആന്റി നമ്മുടെ കക്ഷി?
ഡ്രസ്സിംഗ് ടേബിളിന്റെ മുന്നിൽ തപസിരിക്കുക.
ചെന്ന് നോക്കട്ടെ.
ആ
ഞങ്ങൾ നാല് പേരാ ക്ഷമിക്ക് അമ്മാവന്മാരായിട്ട്.
എന്താ?
അല്ല, രണ്ടുപേരെങ്കിലും സ്റ്റേറ്റ്സിലാ.
ഓ ആ
ഈ നാല് പേർക്കും പെൺകുട്ടികളേ ഇല്ല. അപ്പൊ പിന്നെ ഊഹിക്കാലോ, അവളുടെ വിവാഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് ഋഷി തന്നെയാവും. പരമേശ്വരനെ കുറിച്ച് ആദ്യം കേട്ട പോലെ തന്നെ കാഴ്ചയിലും എനിക്കങ്ങ് ബോധിച്ചു.
അപ്പൊ പിന്നെ അധികം നീട്ടി അല്ല അധികം നീട്ടിക്കൊണ്ട് പോകാതെ ആ ഡേറ്റ് അങ്ങ് ഉറപ്പിക്കണം അല്ലേ സ്വാമി?
ഏതാ?
നോ, അത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
നോ വേണ്ട.
മാലതി, അവർക്ക് എന്തെങ്കിലും സംസാരിക്കാൻ ആയിക്കോട്ടെ അല്ലേ സ്വാമി?
ആ
ആ
അതിനെന്താ ആവല്ലോ.
അതിവിടെ വെച്ച് വേണ്ട അല്ലേ ഏട്ടാ?
അതെ, അത് ഇവിടെ വെച്ച് വേണ്ട,
ഇവിടെ ആവുമ്പോ ഏട്ടൻ ഫ്രീ ആവില്ല.
നമുക്ക് പോകാം പപ്പ.
എന്നാ പിന്നെ ഒരു നല്ല അസ്ട്രോളജറെ കാണണം, ഡേറ്റ് നോക്കണം. ഒരു ത്രീ മന്ത്സ് ടൈം അത്രയും പോരെ സ്വാമി?
ആ
എനിക്കാ എനിക്കാ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഹലോ, എവിടെ?
എന്താ?
അയ്യോ അയ്യോ,
സ്വാമി, ഇത് ഞാനാ ഡോക്ടർ കോശി. വയറുവേദന എങ്ങനെയുണ്ട്?
വേദന കൊണ്ട് പൊളയുകയാണെന്നോ? കൺസ്ട്രക്ഷൻ സൈറ്റിൽ നമ്മുടെ ഒരു ആക്സിഡന്റ്. എന്നിട്ട്
പൊളയാണെന്നോ? അല്ല, തന്റെ ശബ്ദത്തിന് എന്ത് പറ്റി? ആ പൊളയാണെങ്കിൽ ഇങ്ങോട്ട് വാടോ.
എത്ര പേർക്കാണ് തന്റെ അശ്രദ്ധ കൊണ്ട് അപകടം പറ്റിയെന്ന് നോക്കണം മിസ്റ്റർ.
എന്റെ അശ്രദ്ധ കൊണ്ടോ? പോക്കരിത്തരം പറയരുത്. വയറിളകി ചാവാൻ കിടക്കുന്നവൻ ബിരിയാണിയെ കഴിക്കൂന്ന് വാശി പിടിക്കരുത്.
ബിരിയാണി പാക്കേജ് പാക്ക് ചെയ്യൂ, മെഡിസിൻസ് വിതരണം ചെയ്യൂ. ഞാനിതാ എത്തിക്കഴിഞ്ഞു.
ഇയാൾക്ക് വട്ടാണോ? വയറിളകി ഭ്രാന്തായ ആദ്യത്തെ കേസാ.
ഓക്കെ, ഞങ്ങളുടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ. അവിടെ ഭയങ്കര ആക്സിഡന്റ്. എനിക്കിപ്പോ പോണം. സോറി പപ്പ വാ.
അയ്യോ, കാപ്പി പോലും.
കാപ്പിയൊക്കെ പിന്നെ കുടിക്കാം, വാ.
ഏട്ടാ
അല്ല, നമ്മളൊന്നും ഫിക്സ് ചെയ്തില്ലല്ലോ സ്വാമി.
എന്ത് ചെയ്യാനാ, കൺസ്ട്രക്ഷൻ മുഴുവൻ പൊളിച്ച് വീടില്ലേ. ഈശ്വരാ.
അതെ, അപ്പൊ കാറെടുക്കണ കാറ്.
ഏട്ടാ എന്താ ഇത്?
ഞാൻ ഞാൻ
സ്വാമിയൊക്കെ വന്നോളൂ, നീ കയറ്. താനിങ്ങോട്ട് വന്നു.
ഞാൻ
താൻ ഇവിടെ നിൽക്കേ. എന്നിട്ട് ആ പെണ്ണോട് പറയാൻ എനിക്ക് അവളെ ഇഷ്ടമായിട്ടില്ലെന്ന്. മനുഷ്യനെ ചതിച്ച് കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നോ ചുപ്രം പട്ടരെ.
ഞാൻ എങ്ങനെ പറയും?
മലയാളത്തിൽ തന്റെ തിരുവാതാർന്ന് പറഞ്ഞോ.
അയ്യോ,
ഡാ വണ്ടി എടുക്ക്.
സ്വാമി, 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 ഒന്ന് നിക്ക് സ്വാമി, ചോദിക്കട്ടെ.
എന്താ പരമു പരമു, ഞാൻ എന്നെ
സത്യത്തിൽ ഏതെങ്കിലും കൺസ്ട്രക്ഷൻ സൈറ്റിൽ അപകടം ഉണ്ടായോ?
ഉണ്ടായി ഇല്ല, പക്ഷേ
പിന്നെ എന്താ പുള്ളി അവസാനം പറഞ്ഞിട്ട് പോയേ?
അത് കുട്ടിയെ കുട്ടിയെ ഇഷ്ടമായില്ല എന്ന് പറയാൻ പറഞ്ഞു.
കുട്ടി, ഓഹോ, ഇഷ്ടമായില്ല അല്ലേ? സ്വാമി വാ, സ്വാമി വരാൻ.
അയ്യോ അയ്യോ,
ഓ, എന്താ എന്താ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന്? സ്വാമി കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
സ്വാമി പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിട്ടില്ല. പപ്പയുടെ ഏട്ടൻ എന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞോ?
പതുക്കെ പറ, പപ്പ അകത്തുണ്ട്. ആ,
അവളെ കൂടി കാണാനാ ഞാൻ വന്നത്. അവള് പറഞ്ഞിട്ടാ ഞാൻ ഇന്ന് ഒരുങ്ങി നിന്നത്. അവള് പറഞ്ഞതിനപ്പുറം അവളുടെ ഏട്ടൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ ഇഷ്ടമല്ലാന്നല്ലേ?
ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്.
എന്താ എന്താ അതിന്റെ കാരണം? എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എനിക്കതാ അറിയേണ്ടത്. വലിയ ഐശ്വര്യ റായ് ഒന്നും അല്ലെങ്കിലും തീരെ ബോറില്ലാത്തൊരു പെൺകുട്ടിയാ ഞാൻ. പിന്നെ സ്വാമിക്കറിയോ,
പിന്നെ എനിക്കറിയാം.
നിങ്ങൾക്കൊരു പിണ്ണാക്കം അറിയില്ല, നിങ്ങൾ മിണ്ടരുത്.
സെവൻത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാ എനിക്ക് ആദ്യത്തെ ലവ് ലെറ്റർ കിട്ടിയത്.
പതുക്കെ ഈ പറഞ്ഞത് തന്നെ ഒന്ന് ഒന്ന് പതുക്കെ പറയൂ, പറയൂ.
സെവൻത് സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ പന്ത്രണ്ടാം വയസ്സിൽ. പിന്നെ ലൈഫിൽ മൊത്തം നാനൂറ്റി മുപ്പത്തിരണ്ട് ലവ് ലെറ്റേഴ്സ് കിട്ടി. ഞാനൊന്നിനും മറുപടി കൊടുത്തില്ല.
എന്താ അവരുടെ ഒന്ന് അഡ്രസ് അറിയില്ലായിരുന്നു?
ഓ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് മറ്റൊരാളെ മാരി ചെയ്യാൻ പറ്റില്ല.
വൈ
പപ്പയുടെ ഏട്ടൻ എന്നെ മുഴുവൻ കണ്ടല്ലോ.
ഓഹോ, അങ്ങനെ ചില ഡെവലപ്മെന്റ്സ് ഉണ്ടായോ?
തേക്കാക്കൊല, നിങ്ങൾ വിടരുത്. ഞാൻ എന്ത് കണ്ടെന്ന്? ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കണ്ടില്ല.
പിന്നെ ഏലസിന്റെ എണ്ണം വരെ പറഞ്ഞില്ലേ?
അല്ല, അത് കുട്ടി അങ്ങനെ കയറി വന്നത് കൊണ്ടല്ലേ.
എനിക്കിനി മറ്റൊരു പുരുഷന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയില്ല.
ഞാൻ ക്ഷമ, ഞാൻ പറഞ്ഞേക്കെ, ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം.
പപ്പ ഏത് നിമിഷവും പുറത്തു വരും.
ക്ഷമ ഇപ്പൊ പോ, അക്ഷമ കാണിക്കരുത് പ്ലീസ്. ഞാൻ അവിടെ വന്ന് കണ്ടോളാം. ഞാൻ വാ
പിന്നെ
പ്ലീസ്. ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം. ഞാൻ അവിടെ വന്ന് കണ്ടോളാം പ്ലീസ്. ക്ഷമ ഇപ്പൊ പോ.
ഡോ.
അയ്യോ, അയ്യോ,
തന്നെ.
സ്വാമി ഒന്നും അറിഞ്ഞിട്ടില്ലേ? സ്വാമി ഒന്നും അറിഞ്ഞിട്ടില്ലേ?